നമസ്തേ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ സെപ്റ്റംബർ 11-ാം തീയതി ഒരു മഹാനായ കലാകാരൻ്റെ ഓർമ്മദിനമായിരുന്നു. ആ കലാകാരനെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. നിരവധി കലാകാരന്മാരെ സിനിമയ്ക്കും നാടകത്തിനും കഥാപ്രസംഗത്തിനും എല്ലാം സംഭാവന ചെയ്ത ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെ സംഭാവന ചെയ്ത കൊല്ലം ജില്ലയിൽ നമുക്ക് അറിയാം, മലയാള സിനിമയിലെ അല്ലെങ്കിൽ അഭിനയ കലയുടെ മൂർത്തിമത് ഭാവം എന്ന് പറയാൻ പറ്റുന്ന വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിൽ ഒരാളാണ് ശ്രീ kottarakkra sredharan nair. അദ്ദേഹത്തിനെ പറ്റിയുള്ളതാണ് ഇന്ന് എൻ്റെ വീഡിയോ. ഒരുപാട് ഇതിഹാസ കഥാപാത്രങ്ങളെ നാടകത്തിലൂടെ അവതരിപ്പിച്ചാണ് അദ്ദേഹം കലാ തപസ്യ ആരംഭിക്കുന്നത്. കുഞ്ഞാലി മരക്കാർ, വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ തുടങ്ങിയ ഇതിഹാസ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു. വേലുത്തമ്പി ദളവ എന്ന നാടകം kottarakkra sredharan nair അഭിനയിച്ച് സൂപ്പർ ഹിറ്റായി ഓരോ വേദികളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ചിലർ ഈ നാടകം സിനിമയാക്കാൻ തീരുമാനിക്കുന്നു. അതിന് അവർ കണ്ടെത്തിയ നടൻ അക്കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന shivaji ganeshanആയിരുന്നു. അങ്ങനെ അവർ shivaji ganeshanനെ സമീപിക്കുകയും അദ്ദേഹം കഥ കേട്ട് അതിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. Shivaji ganeshanന് നാടകത്തിന്റെ കഥ ഇഷ്ടപ്പെട്ടു. ഈ നാടകം കാണണമെന്ന് അദ്ദേഹം അവരോട് പ്രൊഡ്യൂസേഴ്സിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ നാടകം കാണാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയത് അന്ന് NSS ആസ്ഥാനത്ത് ഒരു ജൂബിലി ആഘോഷം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് kottarakkra sredharan nair തകർത്താടിയ ഈ നാടകം shivaji ganeshan വേഷപ്രച്ഛന്നനായി ഇരുന്ന് വേദിയിലിരുന്ന് കാണാനിടയായി. നാടകം കഴിഞ്ഞുടനെ shivaji ganeshan സ്റ്റേജിൽ കയറി kottarakkra sredharan nairെ ആശ്ലേഷിച്ചുകൊണ്ട് അഭിനന്ദിച്ചു. എന്നിട്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ പറഞ്ഞു, ഈ നാടകം ഇദ്ദേഹത്തിനല്ലാതെ, ഈ വേഷം ഇദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
എതിർക്കാനാണ്, പക്ഷെ പൊന്നുതമ്പുരാനോടല്ല, ആ തിരുവുള്ളത്തിൽ വിഷം കലർത്തുന്ന സേവകന്മാരോട്, അവർ കാട്ടിക്കൂട്ടുന്ന അനീതിയോട്.
പിന്നീട് ഒരുപാട് അവിസ്മരണീയമായ വേഷങ്ങൾ, ചെമ്മീനിലെ ചെമ്പൻകുഞ്ഞ്, ആ അത്യാർത്തി കൊണ്ട് കാശെല്ലാം സമ്പാദിച്ചു, മക്കളെയും ഭാര്യയെയും എല്ലാം ഉപേക്ഷിച്ച് അവസാനം ഭ്രാന്തായി മാറുന്ന ചെമ്പൻകുഞ്ഞിൻ്റെ വേഷം.
പെട്ടിന്ന് രൂപ എടുത്ത് മകന് കൊടുത്ത
കൊടുത്ത്.
ഇറങ്ങിവിടുന്നു.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്?
മേലാൽ ഇവിടെ കയറി പോകരുത്.
ഇതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒരു അഭിനയത്തിന്റെ മൂർത്തിമത് ഭാവം കാണാൻ കഴിയും. chemmen കുഞ്ഞിന് ഭ്രാന്തായി മാറുന്ന ഒരു സ്റ്റേജിൽ അദ്ദേഹം ഇങ്ങനെ വളരെ കീനായി ഓരോ കാര്യങ്ങളിങ്ങനെ വാച്ച് ചെയ്യുന്നത്. ഇതുപോലുള്ള സീൻ അല്ലെങ്കിൽ ഇതേപോലെ ഉള്ള സീൻ നമുക്ക് പാപ്പിലോൺ എന്ന സിനിമയിൽ കാണാം. ഇതൊക്കെ നമുക്ക് ഒരു അഭിനയ തീവ്രത എന്ന് തന്നെ പറയാം.
തനിക്ക് ഞാൻ എത്ര രൂപ തരാണ്ടോ?
എനിക്കിത് വേണ്ട.
ആഹാ, അത് പറഞ്ഞാൽ പറ്റില്ല. ഇതാ ഇതാ എന്റെ ഇത്രയേ ഉണ്ട്. ഇത് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഇത്രയേ ഉള്ളു. പിടിച്ചോ. നിങ്ങൾ നന്നായി വാ. ഞങ്ങൾ മുടിഞ്ഞു പോട്ട്, ഞങ്ങൾ മുടിഞ്ഞു പോട്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡയറക്ടേഴ്സിൽ ഒരാളാണ് ബാലചന്ദ്ര മേനോൻ. ഒരുപാട് ബഹുമാനവും ആരാധനയും എനിക്കുണ്ട്. അദ്ദേഹം കൊട്ടാരക്കരയെ പറ്റി പറഞ്ഞ ഒരു ഓർമ്മ, ഈ ചെമ്മീൻ എന്നുള്ള സിനിമ നമ്മുടെ കൊല്ലത്ത് പ്രിയ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു പടത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി ബാലചന്ദ്ര മേനോന്റെ സിനിമയാണ്, കാർത്തിക ഹോട്ടലിൽ ഇദ്ദേഹം താമസിക്കുന്നു. ബാലചന്ദ്ര മേനോൻ വൈകുന്നേരം പറയുന്നു, എനിക്ക് സിനിമയൊന്ന് കാണണം, ചെമ്മീനൊന്ന് കാണണം. അങ്ങനെ അവർ വന്ന് ഈ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇവർ ഇവിടുന്ന് എണീറ്റ് പോകുന്നു. കാരണം ഇദ്ദേഹം പറഞ്ഞു, മതി, നമുക്ക് എണീറ്റ് പോകാം. അങ്ങനെ എണീറ്റ് പോയി കാർത്തിക ഹോട്ടലിൽ വീണ്ടും അവർ ചെന്ന് അവിടുത്തെ ഒരു നിലക്കണ്ണാടി, ഒരു വലിയ നിലക്കണ്ണാടി നോക്കി ഇദ്ദേഹം പൊട്ടിക്കരയുന്നു. കാരണം എന്നിട്ട് പറയുന്നു, എടാ ശ്രീധര, നിന്റെ ശരീരമൊക്കെ എവിടെ പോയി, നീ ആരോ ഈ പടത്തിൽ അഭിനയിച്ചേക്കുന്നത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ മഞ്ഞിലാസ് എന്ന പ്രൊഡക്ഷൻ കമ്പനി പ്രശസ്ത നോവലിസ്റ്റായ parappuram ത്തിന്റെ aranzhikaneram എന്ന ഒരു കഥ സിനിമയാക്കാൻ തീരുമാനിക്കുന്നു. അതിൽ 90 വയസ്സുള്ള ഒരു കുഞ്ഞോനാച്ചൻ എന്നൊരു കഥാപാത്രമുണ്ട്. വളരെ അഭിനയ മുഹൂർത്തങ്ങളൊക്കെ വേണ്ടി വരുന്ന ഒരു നല്ല വേഷമാണത്. ഈ കഥ KS Sethumadhavan വായിച്ചു നോക്കിയപ്പോൾ ഈ കുഞ്ഞോനാച്ചനായിട്ട് ചെയ്യാൻ പറ്റിയ ആ വേഷം നന്നായി ചെയ്യാൻ പറ്റുന്നത്, ഇണങ്ങുന്നത് കൊട്ടാരക്കരയ്ക്കാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴവർ അവരുടെ സ്ഥിരം നായക നടനായ സത്യനോട് ഇത് പറയുന്നു. സത്യൻ അന്നേരം പറഞ്ഞത് അദ്ദേഹവും ആ ഡയറക്ടേഴ്സും എല്ലാവരും കൂടി കൊട്ടാരക്കരെ കൊണ്ടിത് സമ്മതിപ്പിക്കാം എന്നാണ്. ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു സിനിമയും കൂടായിരുന്നു aranzhikaneram. അതിൽ കുഞ്ഞോനാച്ചനായി kottarakkra sredharan nair വളരെ മനോഹരമായി. ആ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതിഭ എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്.
തിന്നാനൊന്നും വേണ്ട മോളെ, നടുവത്തവളല്ലയോ?
ആന്നപ്പച്ച, സോഫിമോള്
ആ ആ എവിടെ അപ്പനെന്തിയേ?
രാവിലെ കാറും എടുത്തോണ്ട് പോയതാ, തിരുവനന്തപുരത്തേക്കാണെന്ന് തോന്നുന്നു.
ആ നിന്നോടൊന്നും പറഞ്ഞില്ലയോ?
ഓ, ഈ വയസ്സ് തന്നെ നമ്മളോട് എന്നാ പറയാനാ? ഈ വയസ്സ് തന്നെ നമ്മളോട് എന്നാ പറയാനാ അപ്പച്ച?
നിനക്ക് വയസ്സ് എന്നതുപോലെ അവനും വയസ്സ് എന്നില്ലയോടി?
പക്ഷെ ചെറുപ്പക്കാരനാണെന്നാ വിചാരം. നീ പറയപ്പുറത്ത്. ഞാൻ അങ്ങോട്ട് വന്ന് ചില കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. എന്റെ മനസ്സിനൊരു സമാധാനവുമില്ല.
ആ സമാധാനം തരേണ്ടത് യഹോവ. മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കേ.
എനിക്ക് ഈ മാളികയും കാറും ഒന്നും വേണ്ട, മനസമാധാനം മാത്രം മതി. ചില കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോ ചത്ത് കളയാൻ തോന്നുന്നു. പിന്നെ ലോകത്തെയും ദൈവത്തെയും ഭയന്നങ്ങ് ജീവിക്കുക.
ജീവിക്കണം. യഹോവ തന്ന ജീവൻ ചോദിക്കുമ്പോഴേ തിരിച്ചു കൊടുക്കാൻ ഒക്കൂ.
ഹൊറർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു കാലമാണല്ലോ നമ്മുടെ കുട്ടിക്കാലം. എൻ്റെ കുട്ടിക്കാലത്തും എനിക്ക് ഹൊറർ സിനിമയൊക്കെ ഇഷ്ടമായിരുന്നു. അതിൽ ഒരു my dear kuttichathan എന്ന ഒരു സിനിമയിൽ ഒരു മന്ത്രവാദിയായി kottarakkra sredharan nair വരുന്നുണ്ട്. അന്ന് എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തിയ രൂപങ്ങളിലൊന്ന് ഇതാണ്. പിന്നെ വേറൊരു രൂപമായിരുന്നു യവനികയിലെ ഭരത് ഗോപിയുടെ. ഈ kottarakkra sredharan nair ഈ വേഷം അന്നൊരുവിധം എല്ലാ കുട്ടികൾക്കും ഒരു പേടിയായിരുന്നു.
ഇനി പടക്കം മുഴുവൻ കെട്ടാണ്ട്. ആ.
കൊച്ചിൻ എക്സ്പ്രസ് എന്ന സിനിമയിൽ ഉള്ള ഒരു കൊള്ളക്കാരൻ്റെ വേഷം, അത് ഇച്ചിരി മോഡേണായി ഇദ്ദേഹം ചെയ്ത വേഷങ്ങളിലൊന്നാണ്. ആൽമരം എന്ന സിനിമയിലെ ചീട്ടുകളി അഡിക്റ്റായ ഒരു മനുഷ്യനായിട്ട് ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുടുംബമൊക്കെ തകർന്നു ചീട്ടുകളി മൂലം. തൊമ്മൻ്റെ മക്കൾ, നിർമാല്യം, ജലകന്യക തുടങ്ങിയ വ്യത്യസ്തമായ സിനിമകളിൽ വ്യത്യസ്തമായ വേഷങ്ങൾ. മലയാള സിനിമ കണ്ട അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെയും ഭാവനടന്മാരിൽ ഒരാളാണ് kottarakkra sredharan nair. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ നമസ്കരിച്ചുകൊള്ളുന്നു.
തലവനായ ഞാനും സർവാധികാരിക്കാരായ നിങ്ങളും 33 മണ്ഡപത്തും വാതിക്കൽ ലാവണക്കാരായ സകലമാന പേരും ശ്രീ പത്മനാഭന്റെ കാശ് എണ്ണി വാങ്ങിക്കുന്നവരാണ്.